പോകത്തില്ലടേ മുകേഷ് സുരേഷ് ഗോപി.
റെഡിയല്ലാണോ? ഓക്കെ, റെഡിയാണോ?
ഈ മുകേഷിനെതിരെ ഇപ്പോൾ മൂന്നാമത്തെ ആരോപണം കൂടെ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് പാർട്ടി ഇതിനെ കാണുന്നത്?
സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ തുല്യമായ അവകാശവും എല്ലാ സംരക്ഷണവുമാണ് സ്ത്രീകൾക്ക് ലഭിക്കേണ്ടത്. തൊഴിലിടങ്ങളിലും പൊതുജീവിതത്തിലും സ്ത്രീകൾക്കെല്ലാ സുരക്ഷിതത്വവും നൽകുന്ന നിലപാടാണ് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെയും നിലപാട്. ഇപ്പോൾ സിനിമാ ലോകത്ത് ചില വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. ഏത് വെളിപ്പെടുത്തലുകൾ വന്നാലും ഏത് പരാതി ലഭിച്ചാലും ഫലപ്രദമായ അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനും കുറ്റവാളികൾക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നിലപാട്. കേരളത്തിലെ എൽ ഡി എഫിൻ്റെ നിലപാട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ ആദ്യം ഒരു ആരോപണം ഉയർന്നു വന്നു, അതിപ്പോൾ പരാതിയായിരിക്കുകയാണ്. മറ്റൊരാൾ സെപ്റ്റംബറോടുകൂടെ തിരികെ നാട്ടിലെത്തും. ഇന്ന് രാവിലെ മറ്റൊരു ആരോപണം കൂടെ വന്നിരിക്കുകയാണ്. അപ്പം നിരന്തരം ആരോപണവും പരാതിയും വന്നിരിക്കുന്നു. പോലീസ് കേസെടുക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അത് അതിൽ നിന്ന് മാറി നിന്ന് അന്വേഷണത്തിൽ നേരിടണമെന്നുള്ള ഒരു അഭിപ്രായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആരെ സംബന്ധിച്ച് ഏത് ആക്ഷേപവും ഏത് പരാതിയും വന്നാലും അത് ഫലപ്രദമായി അന്വേഷിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നാല് വനിതാ I P S ഉദ്യോഗസ്ഥർ അടക്കമുള്ള ഒരു ടീമിനെ നിയോഗിച്ചാണ് വന്നിട്ടുള്ള ആക്ഷേപത്തെ സംബന്ധിച്ചും പരാതികളെ സംബന്ധിച്ചും അന്വേഷിക്കുന്നതിന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. ഏത് കുറ്റകൃത്യമുണ്ടായാലും കേരളത്തിൽ ഫലപ്രദമായി അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടുപിടിച്ച് കർശനമായ നിലപാട് സ്വീകരിക്കുന്ന എൽ ഡി എഫിൻ്റെ നിലപാട് തന്നെയാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ആ നിലയിലുള്ള നിലപാടുമായിട്ട് പാർട്ടിയും മുന്നോട്ട് പോകും, സർക്കാരും ആ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
സഖാവ് മുകേഷ് രാജിവെക്കണോ? മുകേഷ് രാജിവെക്കണോ?
ഒട്ടേറെ ആളുകളുടെ പേരിൽ ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങളും ആക്ഷേപങ്ങളും പരാതികളും വന്നിട്ടുണ്ട്. ഏത് കാര്യങ്ങളാണെങ്കിലും പരാതികൾ അന്വേഷിക്കാൻ വിദഗ്ധമായ ടീം അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷണം പുറത്തു വരട്ടെ.
ഒരു കാര്യം കൂടെ, ഈ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിൽ പോലും മുകേഷിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതല്ലേ ഉചിതം?
ഏത് പരാതികൾ വന്നാലും അതെല്ലാം അന്വേഷിച്ച് അതിന്മേൽ തീരുമാനമെടുത്തുകൊണ്ടാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത്.
ഈ പരാതികൾ പാർട്ടിക്ക് ഒരു അവമതിപ്പുണ്ടാകുമോ?
ഏത് പരാതി വന്നാലും ആ പരാതികൾ അന്വേഷിച്ച് വ്യക്തത വരുന്നതോടുകൂടി പാർട്ടിക്ക് അതിന്മേൽ ശക്തമായിട്ടുള്ള നിലപാടും കാര്യങ്ങളും എടുക്കാൻ കഴിയും.
പാർട്ടി അന്വേഷിക്കണമെന്ന് പറയുന്നത്. പാർട്ടിയാണോ അന്വേഷിക്കുക, പോലീസാണോ?
പാർട്ടിക്കല്ലല്ലോ പരാതി ലഭിക്കുന്നത്, പോലീസിലോ ബാക്കിയുള്ളതിലോ കിട്ടിയാൽ അതെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായ സംവിധാനം കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം തന്നെ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ നിലയിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു.
സഖാവ്, ഇത് പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ ഈ വിഷയം? പാർട്ടിയിലും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? എന്താണ്
പാർട്ടിയുടെ മുമ്പിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പാർട്ടി ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ഇതൊരു ഈ ഇതൊരു പ്രധാന വിഷയമായിട്ട് പാർട്ടി കാണുന്നില്ലേ?
ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ?
അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, വസ്തുതകൾ പുറത്തു വരട്ടെ.
മൂന്ന് സ്ത്രീ മൂന്ന് മൂന്ന് സ്ത്രീകൾ വന്ന് പരാതി പറയുകയാണ്.
ഏത് പരാതി വന്നാലും പരാതികളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം നടത്താനുള്ള സംവിധാനം കേരളത്തിലുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സ്ത്രീകൾ ഉന്നയിച്ചിട്ടുള്ള പരാതികളെ സംബന്ധിച്ച് അന്വേഷിക്കാൻ I P S റാങ്കിലുള്ള നാല് വനിതാ ഉദ്യോഗസ്ഥരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഒരു എം എൽ എക്കെതിരെയാണ് അങ്ങനെ.
സഖാവ്, ഒരു കാര്യം കൂടി, പ്രതിപക്ഷം പ്രതിപക്ഷം വലിയ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്, മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വീട്ടിലേക്കും ഓഫീസിലേക്കും ഒക്കെ മാർച്ച് നടത്തുന്നു. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ആർക്കും ഏത് രൂപത്തിലുള്ള സമരവും ജനാധിപത്യപരമായി നടത്താനുള്ള അവകാശമുണ്ട്.
പാർട്ടി മുകേഷിനെ സംരക്ഷിക്കുകയല്ല ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ആരോപണങ്ങൾ എം എൽ എ ഓഫീസിന് നേരെയൊക്കെ ഈ മാർച്ച് വരുന്ന സമയത്ത്?
നിയമപരമായി പരിരക്ഷ ലഭിക്കേണ്ട ഓരോ വ്യക്തിക്കും ജനപ്രതിനിധികൾക്കും അതിൻ്റേതായിട്ടുള്ള പരിരക്ഷ ലഭിക്കും. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം നടത്തി കാര്യങ്ങൾ പുറത്തു വരണം.
സഖാവ്, ഇന്ന് സെക്രട്ടേറിയറ്റ് വല്ലതും ചർച്ചയായി?
അതായത് പാർട്ടി ഒരു പാർട്ടി ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കില്ല.
പാർട്ടി കാലാകാലങ്ങളിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം മാത്രമാണ് പാർട്ടി ഓരോ കാര്യങ്ങൾ വരുന്നത്. ഒരു പരാതി ഉയർന്നു വന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നിജസ്ഥിതി പുറത്തു വരിക എന്നുള്ളത് അതിനുള്ള സംവിധാനം കേരളത്തിലുണ്ട്.
ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയം ചർച്ച ചെയ്തു.
പാർട്ടി ഒന്നാം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം ഒന്നാം തീയതി തൊട്ട് കൊല്ലം ജില്ലയിലെ പാർട്ടി ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
Okay sir.